ഗുരുവായൂർ പുരവാസ ശ്രീഹരി കൃഷ്ണ ഗോവിന്ദ ഗുരുപവനപുരേശ രാധാരമണ ഗുരുവായൂരപ്പ ശ്രീഹരി ഗുരുവായൂരപ്പ. ഗുരുവായൂർ പുരവാസ ശ്രീഹരി കൃഷ്ണ ഗോവിന്ദ ഗുരുപവനപുരേശ രാധാരമണ ഗുരുവായൂരപ്പ ശ്രീഹരി ഗുരുവായൂരപ്പ. നിർമാല്യ ദർശനം നേടിയ ഭക്തർ നിർമ്മലരായിടും. വാക ചാർത്തതു തൊഴുതിടുന്നവർ വരമതു നേടിയിടും, അഭീഷ്ട വരമതു നേടിയിടും. നിർമാല്യ ദർശനം നേടിയ ഭക്തർ നിർമ്മലരായിടും. വാക ചാർത്തതു തൊഴുതിടുന്നവർ വരമതു നേടിയിടും, അഭീഷ്ട വരമതു നേടിയിടും. ഗുരുവായൂർ പുരവാസ ശ്രീഹരി കൃഷ്ണ ഗോവിന്ദ ഗുരുപവനപുരേശ രാധാരമണ ഗുരുവായൂരപ്പ ശ്രീഹരി ഗുരുവായൂരപ്പ. പന്തീരടിയതു കണ്ടു തൊഴാനായി അനുഗ്രഹിക്കേണം. പാലഭിഷേകവും തൈലാഭിഷേകവും കാണാൻ കഴിയേണം, അടിയനു കാണാൻ കഴിയേണം. പന്തീരടിയതു കണ്ടു തൊഴാനായി അനുഗ്രഹിക്കേണം. പാലഭിഷേകവും തൈലാഭിഷേകവും കാണാൻ കഴിയേണം, അടിയനു കാണാൻ കഴിയേണം. ഗുരുവായൂർ പുരവാസ ശ്രീഹരി കൃഷ്ണ ഗോവിന്ദ ഗുരുപവനപുരേശ രാധാരമണ ഗുരുവായൂരപ്പ ശ്രീഹരി ഗുരുവായൂരപ്പ. തൃക്കൈ വെണ്ണയതൊന്നു നുകരുവാൻ തിരുവുള്ളം കനിയേണം. തിരുമേനിയിൽ ചാർത്തിയ കളഭം നെറ്റിയിൽ അണിയാൻ കഴിയേണം, അടിയനു അണിയാൻ കഴിയേണം. തൃക്കൈ വെണ്ണയതൊന്നു നുകരുവാൻ തിരുവുള്ളം കനിയേണം. തിരുമേനിയിൽ ചാർത്തിയ കളഭം നെറ്റിയിൽ അണിയാൻ കഴിയേണം, അടിയനു അണിയാൻ കഴിയേണം. ഗുരുവായൂർ പുരവാസ ശ്രീഹരി കൃഷ്ണ ഗോവിന്ദ ഗുരുപവനപുരേശ രാധാരമണ ഗുരുവായൂരപ്പ ശ്രീഹരി ഗുരുവായൂരപ്പ.
ആടിയ എണ്ണയും അടയും തേനും അവിൽ മലർത്തൃ മധുരവും പഴം പഞ്ചാരയും പാൽ പായസവും തന്നരുളിയിടേണം, പ്രസാദം തന്നരുളിയിടേണം. ആടിയ എണ്ണയും അടയും തേനും അവിൽ മലർത്തൃ മധുരവും പഴം പഞ്ചാരയും പാൽ പായസവും തന്നരുളിയിടേണം, പ്രസാദം തന്നരുളിയിടേണം. ഗുരുവായൂർ പുരവാസ ശ്രീഹരി കൃഷ്ണ ഗോവിന്ദ ഗുരു പവനപുരേശ രാധാരമണ ഗുരുവായൂരപ്പ ശ്രീഹരി ഗുരുവായൂരപ്പ. നെയ്വിളക്കിൻ പ്രഭയിൽ തെളിയും മോഹനമാം രൂപം നിൻ മോഹനമാം രൂപം അടിമുടി തൊഴുവാനടിയങ്ങളെ അനുഗ്രഹിക്കേണം, കണ്ണാനുഗ്രഹിക്കേണം. നെയ്വിളക്കിൻ പ്രഭയിൽ തെളിയും മോഹനമാം രൂപം നിൻ മോഹനമാം രൂപം അടിമുടി തൊഴുവാനടിയങ്ങളെ അനുഗ്രഹിക്കേണം, കണ്ണാനുഗ്രഹിക്കേണം. ഗുരുവായൂർ പുരവാസ ശ്രീഹരി കൃഷ്ണ ഗോവിന്ദ ഗുരുപവനപുരേശ രാധാരമണ ഗുരുവായൂരപ്പ ശ്രീഹരി ഗുരുവായൂരപ്പ ശ്രീഹരി ഗുരുവായൂരപ്പ.